നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എയ്ഡഡ് സ്കൂൾ പ്രിൻസിപ്പാൾമാരെയും ഹെഡ്മാസ്റ്റർമാരെയും സെൽഫ് ഡ്രോയിംഗ് ഓഫീസർ പദവിയിൽ നിന്ന് ഒഴിവാക്കിയ സർക്കാർ ഉത്തരവിൽ പ്രതിഷേധിച്ച് കെപിഎസ്ടിഎ തിരൂർ ഉപജില്ലാ കമ്മിറ്റി തിരൂർ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കെപിഎസ്ടിഎ ഉപജില്ലാ കമ്മിറ്റി തിരൂർ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കെപിഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം പി അബ്ദുൾ ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു.
16/1/2013-ന്റെ ഉത്തരവ്. ആ ഉത്തരവിൽ വ്യക്തമായി പറയുന്നത് എയ്ഡഡ് സ്കൂൾ ഹെഡ്മാസ്റ്റർമാരെ സെൽഫ് ഡ്രോയിങ് ഓഫീസർമാരായി നിയമിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ്. 2013-ന് മുമ്പ് നമ്മുടെ ഇവിടെ കൂടിയിട്ടുള്ള അധ്യാപകർക്ക് അറിയാം, ബില്ലുകൾ എഴുതി തയ്യാറാക്കി സ്പാർക്ക് വരുന്നതിന് മുമ്പ്, 2011-ലാണ് സ്പാർക്ക് വരുന്നത്. അതിനു മുമ്പ് നമ്മുടെ സ്കൂളുകളിൽ ബില്ലുകൾ എഴുതി തയ്യാറാക്കി എയ്ഡഡ് സ്കൂളാണെങ്കിൽ അത് എഇഒ ഓഫീസിൽ ബന്ധപ്പെട്ട ഓഫീസറുടെ മേലൊപ്പ് വെച്ചുകൊണ്ട് ട്രഷറിയിൽ കൊണ്ടുകൊടുക്കുകയും ട്രഷറിയിൽ നിന്നും ആ ബില്ല് പാസ്സാക്കി ചെക്ക് കിട്ടി അത് സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ട് സമർപ്പിച്ച് അത് ക്യാഷാക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്രയൊക്കെ ഒരു നൂലാമാല കടന്നു പോകുമ്പോൾ തന്നെ അതിൻ്റെ പ്രോസസ്സ് രണ്ടോ മൂന്നോ ദിവസങ്ങളായി പിടിക്കും. ഈ ബന്ധപ്പെട്ട സ്കൂളുകളിലൊക്കെ തന്നെ ഹെഡ്മാസ്റ്റർമാർക്ക് ഒരു ക്ലാസ് ചാർജും ഉണ്ടാവും. അവിടെയുള്ള ആ കുട്ടികൾ ആ 3 ദിവസം ആ കുട്ടികൾക്ക് പഠനമൊന്നും ലഭിക്കാതെ ഒരു പോകുന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സതീശൻ സ്വാഗതവും ട്രഷറർ വി പി രാജീവ് നന്ദിയും പറഞ്ഞു. വിദ്യാഭ്യാസ ജില്ലാ ട്രഷറർ കെ പി നസീബ്, ജില്ലാ കമ്മിറ്റി അംഗം ഷബീർ നെല്ലിയാലി, പി സജയ്, ഷാജി കെ, സിജി കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.